ഒരു പത്ത് നാൽപ്പത്തഞ്ച് റുപ്യക്ക് ഈ പൈ കൊടുക്കാമല്ലോ.
റുപ്യക്ക് എടുക്കാൻ പറ്റുമോ?
അപ്പോൾ അവർക്ക് ഉപകാരമായില്ലേ?
മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഈ പശു എടുത്ത് കൊടുക്കുമോ?
ഇത് ഏഴ് മാസം തന്നെ മുപ്പതിനായിരം റുപ്യക്ക് എടുത്ത് ഏഴ് മാസം അവർക്കിനി മൂന്ന് മാസം നോക്കണ്ടേ? ഒന്നിലെ കെട്ടുതാലി വെച്ചിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടായിരിക്കും വരുന്നത്, അപ്പോൾ അല്ലെങ്കിൽ കടം മേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിൽ നിന്ന് പണം കൊടുത്തിട്ടായിരിക്കും വരുന്നത്. ആ പൈസ നമ്മുടെ കയ്യിൽ കൊണ്ട് തരുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കാനിരിക്കണം. ഈ സ്കീമുകൾ വരുന്നുണ്ട്. ആ സ്കീമുകൾക്ക് പറ്റിയ പൈക്കളാണ് നമ്മൾ ഇവിടെ ഈ പൈക്കളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഞാൻ വന്നിറക്കുന്നത്. ഈ മൂന്നും അരക്കറവ് പശുക്കളാണ്. ഒന്ന്, രണ്ട്, മൂന്ന്. ഏഹ് അരക്കറവ് പശുക്കളാണ്.
മൂന്നെണ്ണം അരക്കാവ് പശുക്കളാണല്ലേ? ഓ,
ഏഹ് ഓരോന്ന് ഇരുപത് ഉറുപ്പിന് മേലെ കൊടുക്കേണ്ടി വരും ഓരോന്ന്.
ഇരുപതിനായിരം രൂപയ്ക്ക് ഈ മൂന്ന് പശുക്കൾ, സോറി ഒരെണ്ണം ഇരുപതിനായിരം രൂപ റേഞ്ചിൽ എടുക്കാൻ പറ്റും അല്ലേ?
ആ ആ ആ ആ റേഞ്ച് ഇരുപതിനായിരം, ചിലപ്പോൾ ആയിരം കൂടുതൽ, ആയിരം കമ്മി, അങ്ങനെ പല റേഞ്ചിൽ.
ഈ പ്രസവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കറന്നു നോക്കാനൊക്കെ നിങ്ങൾ കൂടെ നിൽക്കുവോ?
തീർച്ചയായും തീർച്ചയായും നിൽക്കണ
കസ്റ്റമറിന്റെ കൂടെ നിൽക്കുവോ? ഒരു ദിവസം മുഴുവനായിട്ട് കസ്റ്റമറിന്റെ കൂടെ നിൽക്കുവോ?
ഒരു ദിവസം മുഴുവനായിട്ട് അതിൽ എത്ര രണ്ടു നേരം കറന്നു നോക്കുകയാണെങ്കിൽ അവരുടെ കൂടെ നിൽക്കാൻ റെഡിയിലാണ്, റെഡിയാണ്.
നിങ്ങൾ റെഡിയാണ് അല്ലേ? ഇതിപ്പോ എങ്ങനെയാണ് പ്രസവം ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ഇത് പ്രസവം രണ്ടാമത്തെ പ്രസവമാണ്, രണ്ടും രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടും രണ്ടും
ഏഹ്
ശരി ശരി. ഇത് ചെനയിലാണ് അല്ലേ? ഇപ്പോ
രണ്ടും പ്രസവിക്കാറായ പൈക്കളാണ്.
എത്ര ദിവസങ്ങളിൽ പ്രസവിക്കും?
ഒക്കെ രണ്ടും ഒരാഴ്ച കൊണ്ട് ഒരാഴ്ച കൊണ്ട് രണ്ടും പ്രസവിക്കും.
ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും അല്ലേ?
ഓ രണ്ടും പ്രസവിക്കും.
നല്ല മേവുള്ള പശുക്കളാണ് അല്ലേ?
നല്ല മേവും നല്ല കറവിലുള്ള പൈക്കളാണ്. ഏഹ് ഓ നമ്മുടെ ഹൈറ്റ് നോക്കി, എൻ്റെ അത്ര ഹൈറ്റുള്ള പൈക്കളാണ്.
നിങ്ങളുടെ അത്ര ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഏഹ് വലിയ വലിയ പൈക്കൾ, ഫോമുകളിലേക്ക് പറ്റിയ പൈക്കളാണ്.
അതെ അതെ. ഹലോ ഫ്രണ്ട്സ്, ഫാം ഹൗസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് വളരെ കുറഞ്ഞ നിരക്കിൽ പശുക്കളെ എടുത്തു തരുമെന്ന് ഉറപ്പ് തരുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ ആണ്. palakkad ചിറ്റൂരിലുള്ള മണിയേട്ടൻ്റെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഏറെ വർഷക്കാലമായിട്ട് ഈ ഫീൽഡിലുള്ള ഒരു വ്യക്തിയാണ്. വളരെ വിലക്കുറവിൽ പശുക്കളെ നിങ്ങൾക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ ഇദ്ദേഹം ഉറപ്പ് തരുന്നത്. ഇദ്ദേഹം എടുത്തു തരുന്ന പശുക്കളെക്കുറിച്ചും അതിൻ്റെ വില നിലവാരത്തെക്കുറിച്ചും എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടമാകുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടിയിട്ട് മറക്കാതെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ ഇവരുടെ അടുത്ത് പശു മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോയിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലെല്ലാം കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പറയുന്നില്ല, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. നമസ്കാരം മണിയേട്ടാ.
നമസ്കാരം.
ഓക്കെ, നമ്മൾ എവിടെയാണ് വന്നിരിക്കുന്നത്?
നമ്മൾ ഇപ്പം നാട്ടിൻപുറത്ത് പൈക്കൾ, അളവ് പൈക്കൾ, നാട്ടിൽ വളരുന്ന പൈക്കൾ ഉള്ള സ്ഥലത്താണ് നമ്മൾ വന്നിറക്കുന്നത്.
സാധാരണ ഒരുപാട് എടുത്തു കൊടുക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പൊ ആ കെട്ടുത്തറികൾ വിട്ടിട്ട് ഇപ്പോൾ ഉള്ളേരിയകളിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
കാരണം എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സാധാ ഇതൊരു ഗ്രാമീണ പ്രദേശത്തുള്ള പൈ മേടിച്ച് കെട്ടുന്ന സ്ഥലങ്ങളാണ് സ്ഥലങ്ങളാണ്.
ഇത് ശരിക്കും ഒരു ഗ്രാമീണ പ്രദേശമല്ലത്? ഓക്കെ.
അപ്പം നേരത്തെ നമ്മൾ അവിടെയൊക്കെ എടുത്തത് എച്ച് എഫിൻ്റെയും എച്ച് എഫ് ക്രോസുകളും വലിയ വലിയ പൈകളും
ഇപ്പൊ അവിടെ ഒരുപാട് ആളുകൾ വന്ന് വില കൂടുതലായില്ലേ?
ആ അവിടെയെല്ലാം വന്ന് വില കൂടുതലായി. ഈ സ്കീമുകൾ വരുന്നുണ്ട്. ആ സ്കീമുകൾക്ക് പറ്റിയ പൈക്കളാണ് നമ്മൾ ഇവിടെ ഈ പൈക്കളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാൻ നമ്മൾ നടക്കുന്നത്. ശരി, നമ്മൾ നേരത്തെ അവിടെ എടുക്കുന്നതിൽ പത്തായിരം രൂപ വരെ വില കുറവുള്ള സ്ഥലത്താണ് ഞാൻ പൈ കാണിച്ചു തരുന്നത്.
നിങ്ങൾ സാധാരണ എടുക്കുന്നവിടെ നിന്ന് പത്തായിരം രൂപ വില കുറവാണ് ഇപ്പോൾ അല്ലേ?
പത്തായിരം രൂപ വെച്ച് കുറവുള്ള സ്ഥലത്ത് ആ പുതിയ പുതിയ സ്ഥലമാണിത്.
ഇപ്പൊ പുതിയ നമ്മൾ എടുക്കാൻ വേണ്ടി പോകുന്നത്
പുതിയ നാട്ടുമ്പുറത്തെ ഗ്രാമീണത്തെ നമ്മുടെ വീട്ടിലുള്ള ചുറ്റോടുള്ള നാട്ടിലുള്ള പൈക്കളെയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അവിടെ വെച്ച് ഒരുപാട് വില കുറവാണ്. അപ്പം നിങ്ങൾ എന്നെ സമീപിക്കുകയാണെങ്കിൽ പത്തായിരം രൂപ വരെ വില കുറവുണ്ട്.
പത്തായിരം രൂപ വില കുറവുണ്ട്.
ഇതാ ചെറിയ പൈ, ഇത് ഇതൊക്കെ കാലത്തൊരു പത്ത് പത്ത് ലിറ്ററിൻ്റെ അടുത്ത് എട്ട് എട്ട് ലിറ്ററോളം വരും. ഏഹ് ഈ പൈ രണ്ടാമത്തെ പയ്യാണ് എട്ട് അഞ്ചും പതിമൂന്ന് ലിറ്റർ പാല് കഴിക്കുന്ന രണ്ടാമത്തെ പയ്യാണ്. പ്രസവിച്ചതാണ്. പ്രസവി ആ പ്രസവിച്ചതാണ്.
പ്രസവിച്ച പൈയില്ലേ, കറന്ന് നോക്കിയിട്ട് എടുക്കാൻ പറ്റും.
ആ അത് കറന്ന് നോക്കിയിട്ട് എടുക്കുക. കാലത്ത് ഒരു എട്ടും ഉച്ചയ്ക്ക് ഒരു അഞ്ചും പതിമൂന്ന് ലിറ്റർ കഴിക്കും ഈ പൈ. ഇതാ
നമുക്കൊരു പതിമൂന്ന് ലിറ്റർ പ്രതീക്ഷിക്കാം അല്ലേ, രണ്ടു നേരം കൂടെ?
അത് ഒരു പതി രണ്ട് നേരം കൂടി ഒരു പതിമൂന്ന് ലിറ്റർ, പാർട്ടികൾ പറയും പതിനഞ്ച് കടിക്കുന്നു പറയുന്നത് പതിമൂന്ന് ലിറ്റർ പ്രതീക്ഷിക്കുക. അത് കുട്ടി മോരിക്കുട്ടിയാണ്.
ഓ
എനിക്ക് മൂന്ന് ദിവസമായി ഞാൻ അപ്പോഴെല്ലാം നേരത്തെ എല്ലാം പീ പീച്ചി വിട്ടതാണ്, എല്ലാം കഴിഞ്ഞതാണ്.
ആ ആ ആ നല്ലൊരു ജേഴ്സി അല്ലേ?
നല്ലൊരു
സാധാരണ വീടുകളിലേക്ക് പറ്റിയിട്ടുള്ള ജേഴ്സിയാണല്ലേ ഇത്?
സാധാരണ നമ്മൾ ചെറുകിട പാ നല്ല ഒതുക്കം ചെറുകിട പാർട്ടികൾക്ക് പറ്റിയ ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
നല്ല ഒതുക്കമുണ്ട് അല്ലേ? എത്രാമത്തെ പ്രസവമാണത്? രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്. ഏത് കുട്ടികൾ ഏത് ആർക്ക് വേണമെങ്കിലും ഇത് പെരുമാറാൻ പറ്റിയതാണ്.
കാരണം നോക്കാം അല്ലേ കേട്ടോ. നമുക്കിത് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും?
ഇത് അവർ പറയുന്ന ഒരു അമ്പത്തഞ്ച് രൂപ കഴിക്കുന്നു പറയുന്നുണ്ട്.
ആ
നമുക്കൊരു പത്തമ്പത് രൂപയിൽ താഴെ
അമ്പത് രൂപയ്ക്ക് ഈ പശുവും കുട്ടിയും കൂടി എടുക്കാൻ പറ്റുമോ?
എടുക്കാൻ പറ്റും. ഒരു അമ്പത് രൂപയ്ക്ക് അവർ അമ്പത്തഞ്ച് രൂപ ഉറപ്പ് അമ്പത്തഞ്ച് രൂപ വേണം പറയുന്നില്ല.
ഉറപ്പായും എടുക്കാൻ പറ്റും.
അമ്പത് രൂപയ്ക്ക് ഈ പൈ ഈ പശുവും കുട്ടിയും കൂടി ഞാൻ കൊടുക്കാം.
ഇതുപോലുള്ള പശു നിങ്ങൾ എടുത്തു കൊടുക്കും, ഉറപ്പാണ്.
ഇത് ഇതുമാതിരിയുള്ളത് ഇനിയും ഒരുപാടെണ്ണം എൻ്റെ കൈവശമുണ്ട് ഈ ഗ്രാമീണ സ്ഥലത്ത്
വെറും അമ്പതിനായിരം രൂപയ്ക്ക് പതിമൂന്ന് ലിറ്റർ കിട്ടുന്ന ഈ പശുവും കുട്ടിയും നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ് അല്ലേ മണിയേട്ടൻ?
എടുത്ത് എടുത്തു തരുന്നതാണ്.
അല്ല, ഇത് വെറും വാക്കാണോ? ഇനി കസ്റ്റമർ വന്നിട്ട് അവസാനം
ഏ ഇത് വെറു ഇത് വെറും വാക്കല്ല. ഇതാ ഇതാ ഇതേമാതിരത്തെ പൈ ഇപ്പം ഈ പൈ ഉണ്ട്. ഇതിപ്പോൾ നാളെ മറ്റന്നാൾ വരികയാണെങ്കിൽ ഈ പൈ ഞാൻ എടുത്തു കൊടുക്കാൻ റെഡിയിലാണ്.
ആ
അതായത് ഇനിയും ഇതേ പൊക്കും പരത്തിൽ ഇതേ പാല് വെള്ളം പാല് കടിക്കുന്ന പൈ
ഇതുപോലുള്ള പശുക്കൾ ഇവിടെ വന്നുകൊണ്ടിരിക്കില്ലേ?
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമാതിരി ഇപ്പോൾ നാട്ടുമ്പുറത്തെ പൈക്കളാണ്.
ആ ആ ശരിക്കും ഇത് നമ്മൾ അവിടെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ palakkad ടൗണിൽ നമ്മൾ ആ ഒരുപാട് കെട്ടുത്തറികളുണ്ടല്ലോ, അവിടെയൊക്കെ ഇപ്പൊ തിരക്ക് കൂടി.
അല്ലാതെ വേറെ അതെ അതെ അതെ
അപ്പൊ അവിടെ അവിടെ തിരക്ക് കൂടിയ കാരണം വിലയും കൂടിയിട്ടുണ്ട് അല്ലേ?
അവിടെ തിരക്ക്.
അവിടെ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ എത്ര രൂപ വരും?
അവിടെ എടുക്കുകയാണെങ്കിൽ പത്ത് അമ്പത്തഞ്ച് രൂപ, ചിലപ്പോൾ അഞ്ചേ മുക്കാലൊക്കെ കൊടുക്കേണ്ടി വരും അവിടെ എടുക്കുകയാണെങ്കിൽ. ഇവിടെ ഞാനൊരു അമ്പത് രൂപയ്ക്കോ അമ്പത് അമ്പത് രൂപയ്ക്കോ വിട്ടിട്ടോ ഈ പൈ ഞാൻ ഞാൻ അവർക്ക് വന്ന വന്ന പാർട്ടികൾക്ക് എടുത്തു കൊടുക്കാൻ റെഡിയില്ല, ഉറപ്പാണ്.
ഉറപ്പാണല്ലോ.
അതിൽ മാറ്റമൊന്നുമില്ല. ഇത് ഇത് രണ്ടാമത്തെ പയ്യാണ്.
ആ ആ
ഏഹ് ഈ ഈ രണ്ടാമത്തെ പയ്യ ഇതാ പ്രസവിച്ച് പശുക്കുട്ടിയാണ്.
ഇതും പ്രസവിച്ച പശുവാണ് അല്ലേ?
ആ പ്രസവിച്ച പയ്യാണ്.
മണിയേട്ടൻ്റെ കയ്യിൽ ഒരുപാട് പ്രസവിച്ച പൈകളുണ്ട് അല്ലേ?
ഇത് ഇത് പ്രസവിച്ച പയ്യ
ആൾക്കാർ പ്രസവിച്ച പൈ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര അടിയാണ്.
ഭയങ്കര നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എന്നെ സമീപിക്കുകയാണെങ്കിൽ നാട്ടുമ്പുറങ്ങളിൽ നിന്ന് പ്രസവിച്ച പൈ തെരഞ്ഞു പിടിച്ച് ഗുണമെന്താന്ന് പറഞ്ഞാൽ അതിൽ കറന്ന് നോക്കി നാല് കാമ്പ് ഓക്കെ ഉണ്ട് നോക്കാം, നാല് കാമ്പ് പീച്ച് നോക്കാം, ചവിട്ടുന്നതോ നോക്കാം, ചവിട്ട് കുടിക്കുക തീനും കൂടി എങ്ങനെയാണ്, കുട്ടി എങ്ങനെയാണ്, മടിപ്പവർ എന്ത് എന്തെന്നൊക്കെ നോക്കാം.
ഈ പ്രസവിച്ച പശു എടുക്കുന്നത് കൊണ്ട് ഗുണം എന്താണ്? നമുക്ക് കറന്നു നോക്കി എടുക്കാൻ പറ്റും. ആ ഇതിന്റെ കുട്ടി എന്ത് കുട്ടിയാണ്?
ഇതിന് കുട്ടി പശുക്കുട്ടിയാണ്.
പശുക്കുട്ടിയാണ് അല്ലേ?
പശുക്കുട്ടി എനിക്ക് മൂന്ന് ദിവസമായി അപ്പളെ പീച്ച് വിട്ടതാണ്. അപ്പോൾ ഈ പയ്യും ഈ ഈ പയ്യും ഇത് അത് രണ്ടാമത്തെ പ്രസവിക്കുന്ന പയ്യാണ്.
ഓക്കെ.
രണ്ടാമത്തെ ഇതാ വാ രണ്ടാമത്തെ ജേഴ്സി നല്ല വലിയ പയ്യാണ്.
ആ ആ
ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കുന്നുള്ളതാണ് പാർട്ടി പറയുന്നത്. പക്ഷെ അതില്ലെങ്കിൽ ഇരുപത് ലിറ്ററിന് മേലെയല്ല പൈ വരും. ഒരു മൂന്നാല് ദിവസം നല്ല ഇതാ ഒരു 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 മൂന്നാല് ദിവസം കൊണ്ട് മാട് പൈ പ്രസവിക്കും.
നല്ല അകിടുണ്ടല്ലോ അല്ലേ? അതിനനുസരിച്ച് അകിടുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഇത് ഈ രണ്ട് പൈയും കൂടി നമ്മുടെ ഒരു കസ്റ്റമർ പൈ വേണമെന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഏ പറഞ്ഞിട്ടുണ്ട്.
ആ ഈ നിങ്ങൾ പറഞ്ഞില്ലേ ഇപ്പൊ ഇരുപത്തഞ്ച് ലിറ്റർ കിട്ടുന്നൊക്കെ പറഞ്ഞില്ലേ? ഇരുപത്തഞ്ച് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഒരു ഇരുപത് ഇരുപത് കണക്കാക്കാലോ.
വേണ്ട, ഇരുപത് ഇരുപത് ഓക്കെ.
ശരി, ഇരുപത് ലിറ്റർ പാല് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതിന് എത്ര രൂപ വരും?
എത്ര രൂപയെ പറഞ്ഞ ഞാനിപ്പോൾ ഈ രണ്ട് പൈയും കൂടി ഒരാൾക്ക് വാക്ക് പറഞ്ഞിറക്കാണ്, വാക്ക് വാങ്ങിക്കൊടുത്തതാണ്.
വാങ്ങിക്കൊടുത്താണ് അല്ലേ? അല്ല, ഇതുപോലുള്ള പശു ഉണ്ടാവില്ലേ ഇരുപത് ലിറ്ററിന് കിട്ടുന്ന പശു?
ഈ ഓ ഇതുമാതിരി ജേഴ്സി പശു
ഇതിപ്പോ നമ്മൾ പുറത്തുനിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു അറുപത്തഞ്ച് എഴുപത് രൂപ കൊടുക്കേണ്ടി വരും.
എഴുപതിൻ്റെ മേലെ കൊടുക്കണം.
അതെ. അപ്പൊ നിങ്ങൾ എത്ര രൂപയ്ക്ക് എടുത്തു കൊടുക്കും?
എഴുപത് രൂപ എഴുപതിൻ്റെ രൂപേൻ്റെ മേലെ കൊടുക്കണം.
അതെ.
ഈ ഈ പൈ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ എഴുപത്തഞ്ചും രൂപയും കൊടുക്കണം.
ആ ശരി. അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ വില പറയും.
അപ്പോൾ ഇപ്പോൾ ഇപ്പം നമുക്ക് ഇതേമാതിരത്തെ പൈ നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ അവിടെ അവിടെ നിൽക്കുന്നുണ്ട്, പ്രസവിക്കാറായത് എല്ലാം ഉണ്ട്.
ആ ആ ആ
അപ്പോൾ അത് ഞാൻ എന്നെ വിളിക്കും. അപ്പോൾ വിളിക്കുമ്പോൾ നമ്മുടെ നാട്ട് ആൾക്കാർ പശു മേടിക്കാൻ വരികയാണെങ്കിൽ അവരെ കൂട്ടിയിട്ട് പോയി അവർ എഴുപത്തഞ്ചോ എൺപതോ എത്ര പറഞ്ഞ വില പറഞ്ഞാലും ഞാൻ പത്ത് എഴുപതോ അറുപത്തഞ്ച് ആ രീതിയിൽ ഞാൻ പൈ മേടിച്ചു കൊടുക്കും.
ശരി, അറുപത്തഞ്ച് രൂപന്റെ.
ആ അറുപത്തഞ്ച് എഴുപതിൻ്റെ ഉള്ളിലൊക്കെ പൈ മേടിച്ചു കൊടുക്കും. ഒരു പത്ത് ഇരുപത് ലിറ്റർ കടിക്കും പൈ, രണ്ടാം ലിറ്ററാണ്. അപ്പോൾ ഇതുമാതിരി പൈ പല ഭാഗങ്ങളിലായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട് വിളിച്ചിട്ടുണ്ട്.
ശരി ശരി ശരി.
ഞാൻ ആൾക്കാർ വരികയാണെങ്കിൽ അവിടേക്ക് കൂട്ടിയിട്ട് പോകും.
ഇഷ്ടപ്പെട്ട എടുത്താൽ മതിയില്ലേ
അവർ വന്ന് ഇഷ്ടപ്പെട്ട് പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി, ഞാൻ നിർബന്ധിക്കുകയില്ല.
മണിയേട്ടാ? ഇതെന്താണ് അവസ്ഥ?
ഇത് എച്ച് എഫ് ക്രോസാണ്.
ക്രോസ് ബ്രീഡാണ് അല്ലേ?
ആ ഈ ക്രോസ് ബ്രീഡാണ്.
ജേഴ്സി കൂടുതലുള്ള ഐറ്റം ആണ് അല്ലേ?
ആ ഐറ്റമാണ്. രണ്ടാമത്തെ പ്രസവമാണ്.
ശരി,
അതായത് രണ്ടാമത്തെ പ്രസവം ഏഴ് മാസം ചെനിയായിട്ടുണ്ട്.
ഏഴ് മാസം ചെനയായ പശു.
ഏഴ് മാസം ചെനിയായിട്ടുണ്ട്. ഏ ഈ പൈ ഇത് ഫസ്റ്റിൽ ഏഴ് ഏഴ് ലിറ്റർ പാല് കറന്നിട്ടുണ്ട് ഫസ്റ്റിൽ കാലത്ത് ആദ്യത്തെ ആ പ്രസവത്തിൽ ഏഴും അഞ്ചും പന്ത്രണ്ട് ലിറ്റർ പാല് കടിച്ചിട്ടുണ്ട്.
ആ ആദ്യത്തെ പ്രസവത്തിൽ ഏഴ് ലിറ്റർ പാല് കിട്ടിയിട്ടുണ്ട് അല്ലേ? രണ്ടു നേരം കൂടി പന്ത്രണ്ട് ലിറ്റർ അല്ലേ?
രണ്ട് ലിറ്റർ പന്ത്രണ്ട് ലിറ്റർ. ഇത് ഈ ഈ അത് പതിനഞ്ച് ലിറ്റർ വരും.
ഈ പ്രസവത്തിൽ നമുക്കൊരു പതിനഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാൻ പറ്റും അല്ലേ?
പതിനഞ്ച് പതിനഞ്ച് ലിറ്റർ പ്രതീക്ഷിക്കാം. പക്ഷെ ഏഴ് മാസം ശനിയായിട്ടുണ്ട്. ഞാൻ വളരെ വളരെ പത്ത് മുപ്പത് ഉറുപ്പിൻ്റെ ഉള്ളിലായിട്ട് പശു മേടിച്ചു കൊടുക്കുക.
മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഈ പശു കൊടുത്ത് കൊടുക്കുമോ?
ഇത് ഏഴ് മാസം ശനി മുപ്പതിനായിരം രൂപയ്ക്ക് അടുത്ത് ഏഴ് മാസം അവർക്കിനി മൂന്ന് മാസം നോക്കണ്ടേ?
ആ
അപ്പം മൂന്ന് മാസം നോക്കുന്ന അവർക്ക് ചിലവുണ്ടല്ലോ.
അതെ. നിങ്ങൾ ഈ രണ്ടാമത്തെ പ്രസവമായിട്ടുള്ള ഈ എച്ച് എഫിന്റെ ക്രോസ് പശു മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ എടുത്തു കൊടുക്കും. വെറുതെ തള്ളണ്ടട്ടാ, കാരണം ആൾക്കാർ വന്നിട്ട് നിങ്ങളെ തെറി വിളിക്കുള്ളൂ.
അല്ല തള്ളിയല്ല അല്ലല്ല, അത് ഏഴ് മാസം ശനിയാണല്ലോ.
ആ
അല്ല ഏഴ് മാസം ശനിയാണല്ലോ. അവർ മുപ്പത്തഞ്ച് വേണം നാൽപ്പത് വേണം പറയുന്നുണ്ട്, അവർ പാർട്ടിക്കാർ പറയുന്നുണ്ട്.
ആ ആ
അപ്പം നമുക്ക് അതിൻ്റെതായ വില കുറവായിട്ട് നമുക്ക് എടുത്തു കൊടുക്കാം. അവർക്ക് നോക്കിയ കൂലി കടിക്കുമാതിരി എടുത്തു കൊടുക്കാം,
മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ ഈ പശു എടുത്തു കൊടുക്കണം കേട്ടോ.
അത് എടുത്തു കൊടുക്കാം. അത് അവർ
അവസാനം വീഡിയോ ഇറങ്ങി കഴിഞ്ഞിട്ട് ആള് വന്നതിന് ശേഷം പശു ഇല്ല പറയരുത്.
അല്ല ആ സമയത്ത് ഈ പശു വിറ്റിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി പൈ പശു വേറെ നോക്കേണ്ടി വരും.
ഉണ്ടാവോ?
ഉണ്ടെങ്കിൽ നമ്മൾ വേറെ വേറെ നാട്ടിൻ പുറത്ത് കാണിച്ചു കൊടുത്ത് മേടിച്ചു കൊടുക്കാം.
ഓക്കെ. അല്ല, ഇതിപ്പോ അധികം നമ്മൾ പെട്ടെന്ന് ഇടുമല്ലോ.
ആ പെട്ടെന്ന് ഇടും.
ഏ ഇത് അധികം പോവാൻ ചാൻസ് ഒന്നുമില്ല. ഇതിപ്പോ നമ്മൾ പെട്ടെന്ന് വീഡിയോ ഇടും.
ആ ചാൻസ് ആ വീഡിയോ ഇടും. ആ വീഡിയോ ഇടുന്ന സമയത്ത് ഇപ്പോൾ ഏഴ് മാസം ശനിയായിട്ടുണ്ട്.
ആ പതിനായിരം രൂപയ്ക്ക് നിങ്ങൾ എടുത്തു കൊടുക്കും അല്ലേ ഈ പശു?
ഏഴ് മാസം ശനിയായിട്ടുണ്ട്. അവർ നാൽപ്പതിനായിരം റുപ്യ വേണം പറയുന്നുണ്ട്.
ആ ആ
പാർട്ടി പാർട്ടിക്കാർ നാൽപ്പതിനായിരം, നാം മുപ്പത് റുപ്യൻ്റെ ഉള്ളിൽ കുറവായിട്ട് എടുത്തു കൊടുക്കുക. മുപ്പതിൻ്റെ മേലെ മുപ്പതിൻ്റെ അങ്ങനെയുള്ളത് നമ്മൾ സംസാരിക്കുമ്പോൾ ഏത് ലെവലിൽ വരുന്നു അതനുസരിച്ച് ചെയ്യാം, എടുത്തു കൊടുക്കുക.
ശരി ശരി, എടുത്തു കൊടുക്കും അല്ലേ?
അത് വന്ന് പാർട്ടിക്കാർ സംസാരിക്കണം, എന്നാലല്ലേ നമ്മൾ കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി ശരി. ആ ആ അതെ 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 അതെ.
പശു കച്ചവടമാണല്ലോ. എന്തെങ്കിലും പറഞ്ഞു കണ്ട് അവർ നാൽപ്പത് പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്.
അപ്പൊ ഇതാണ് ഈ നാട്ടിൻ പുറത്ത് വന്നു കഴിഞ്ഞാലുള്ള ഗുണമല്ലേ?
ഇതാണ് നാട്ടിൻപുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് രൂപ കമ്മിയായി കിടക്കും. തമിഴ്നാട് ബോർഡറിനൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല വില കൊടുക്കും. ഇത് തന്നെ ഏഴ് മാസം ചെനയുണ്ടെങ്കിൽ ചിലപ്പോൾ നാൽപ്പത്തയ്യായിരം കൊടുക്കണം.
നാൽപ്പത്തയ്യായിരം രൂപ കൊടുക്കേണ്ടി വരും.
നാൽപ്പത്തയ്യായിരം നാട്ടിൻ പുറത്താകുമ്പോൾ നമുക്ക് വില കുറവായി അതിന് മേടിക്കാം.
വെറും മുപ്പത്
ആ അവരിനോട് പറഞ്ഞ് ജനങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് നോക്കിയ കൂലി കിടക്കണം പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ഇങ്ങനത്തെ പൈകൾ എടുത്തു കൊടുക്കുക.
വെറും മുപ്പതിനായിരം രൂപയ്ക്ക് എടുക്കാൻ പറ്റും.
ആ എടുത്തു കൊടുക്കാൻ ചില മുപ്പതോ അല്ലെങ്കിൽ ഒരു ആയിരം കൂടുതലോ ആയിരം കുറവോ പലതും വരും. അത് കച്ചവടമല്ലേ, പലതും വരും.
അതെ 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 അതെ.
അപ്പം അങ്ങനെ എടുത്തു കൊടുക്കുക. എച്ച് എഫ് ക്രോസാ.
ശരി.
ഇത് മൂന്നാമത്തെ പ്രസവമാണ്. എച്ച് എഫ് ക്രോസ് അരക്കറവ, അരക്കറവാണ്.
ആ ഇത് മരക്കറവാണ് അല്ലേ?
അഞ്ച് മൂന്ന് എട്ട് ലിറ്റർ പാലുണ്ട്.
ശരി ശരി. അല്ല, ഒരുപാട് ഫാമുകളിലേക്ക് അരക്കറവുള്ള പശു വേണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്.
എൻ്റെ അടുത്ത് അരക്കറവ് വേണം പറഞ്ഞിട്ട് പല ആൾക്കാരും എന്നെ സമീപിക്കുന്നുണ്ട്.
അതെ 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 പറയുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ നമുക്ക് പൈസ കുറവായിട്ട് മതി, വീട്ടാവശ്യത്തിന് മതി പറഞ്ഞിട്ട് പല വീട്ടുകാരും എന്നെ സമീപിക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഉം.
അപ്പം
ഇതിന് നമുക്കൊരു ഫുൾ കറവ് ആവണമെങ്കിൽ എത്ര എത്ര കൊടുക്കണം?
ഒരു ആറ് മാസം ശനിയായിട്ടുണ്ട്, ഒരു മൂന്നര മാസം നോക്കണം.
ആ
അപ്പോൾ മൂന്നര മാസം നോക്കിക്കഴിഞ്ഞാൽ മാട് പ്രസവിക്കും പ്രസവിക്കും അപ്പോൾ പുൽക്കറവായി പുൽക്കറവായി.
പ്രസവിക്കും അല്ലേ? ഫുൾ കറവായി.
അപ്പോൾ അത് ഒരാൾക്ക് അവരുടെ വീട്ടുകാർക്ക് ഒരു ഉപകാരമായല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ വില കുറവായി കിടക്കുമല്ലോ. അതാണ് അരക്കറവുമായിട്ടുള്ള വില കുറവ് മേടിച്ച് കഴിഞ്ഞ്
അരക്കറവിൽ എടുക്കുമ്പോൾ നമുക്ക് വിലക്കുറവിൽ എടുക്കാൻ പറ്റും അല്ലേ?
വില കുറവിലെടുക്കാൻ പറ്റും. പാൽ കുറച്ച് കുറയുന്നേ ഉള്ളൂ.
ആ ആ.
കുറഞ്ഞാലും അവർക്കതിൽ പിന്നീട് അവർക്ക് ഉപകാരമായി മാറും.
അല്ല, പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് പശു പാല് കിട്ടുമല്ലോ.
അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ലിറ്റർ പാല് വരില്ലേ, ഒരു എട്ടോ അല്ലെങ്കിൽ എട്ട് ഒമ്പത് ലിറ്ററെങ്കിലും വരില്ലേ കാലത്ത് വരുമല്ലോ.
അതെ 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 അതെ
അപ്പോൾ പത്ത് പതിനാല് ലിറ്റർ പാല് രണ്ടു നേരം കൂടി കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു കാര്യമായല്ലോ. പത്ത് മുപ്പത് റുപ്യൻ്റെ അടുത്തല്ലേ മുടക്കുന്നുള്ളൂ.
അതെ അതെ അതെ. ഇതെങ്ങനെ എടുക്കാം ഈ അരക്കറവ്?
ഏത് ഏത് ഇതേപോലെ ഇത് അതേമാതിരി മുപ്പതിൻ്റെ മേലെ പറയുന്നുണ്ട്.
ഇത് നമുക്ക് അതേ രീതിയിലൊരു ഇരു ആ
എന്നാലും നമ്മൾ മുപ്പത് മുപ്പത്തഞ്ചൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ആ രീതിയിൽ സംസാരിക്കുമ്പോൾ എടുക്കാം.
ഒരു മുപ്പത് രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റും അല്ലേ?
ആ എടുക്കാൻ പറ്റും, മുപ്പത് രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റും.
ശരി.
നമ്മ അവിടെ പറയുന്നില്ല, ആ സമയത്ത് എങ്ങനെ തോന്നുന്നു അത്.
ഇത് കുറച്ച് ബ്രീഡ് ഉണ്ട് അല്ലേ?
ആ ആ ഇതൊരു നാടനും എച്ച് എഫിൻ്റെ ഒരു ഇതുണ്ട്.
നമുക്ക് നാടൻ്റെ ഒരു ബ്രീഡും അതുപോലെ തന്നെ എച്ച് എഫിന്റെ ഒരു. ശരി.
ഈ മൂന്നും അരക്കറവ് പശുക്കളാണ്. ഒന്ന് രണ്ട് മൂന്ന് ഏഹ് അരക്കറവ് പശുക്കളാണ്.
മൂന്നെണ്ണം അരക്കറവ് പശുക്കളാണ് അല്ലേ? ഓ,
ഏഹ് ഓരോന്ന് ഇരുപത് ഉറുപ്പിന് മേലെ കൊടുക്കേണ്ടി വരും ഓരോന്ന്.
ഇരുപതിനായിരം രൂപയ്ക്ക് ഈ മൂന്ന് പശുക്കൾ, സോറി ഒരെണ്ണം ഇരുപതിനായിരം രൂപ റേഞ്ചിൽ എടുക്കാൻ പറ്റും അല്ലേ?
ആ ആ ആ ആ റേഞ്ച് എടുക്കും ഇരുപതിനായിരം, ചിലപ്പോൾ ആയിരം കൂടുതൽ, ആയിരം കമ്മി, അങ്ങനെ പല റേഞ്ചിൽ. ആ ഞാനല്ല പറയാ. അങ്ങനെ ഈ മൂന്ന് പൈക്കൾ അരക്കറവ് പൈക്കളാണ്. ആ രീതിയിൽ നമുക്ക് എടുത്തു കൊടുക്കാം.
ശരി ശരി. ആ ഓ
ഇത് എച്ച് എഫ് ക്രോസ് ആണ്. മൂന്നാമത്തെ പ്രസവമാണ്. ഏഹ് പ്രസവിക്കാറായിട്ടുണ്ട്. പ്രസവിക്കാൻ പറഞ്ഞിട്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസമാവും പ്രസവിക്കാൻ.
ആ എത്ര ലിറ്റർ പാല് കിട്ടും?
ഇത് ഇത് കാലത്ത് എട്ട് ലിറ്റർ കാലത്ത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ടുണ്ട്.
രണ്ട് നേരം കൂടെ എത്ര കിട്ടും പറയും?
രണ്ട് നേരം എട്ട് നേരം പന്ത്രണ്ട് ലിറ്റർ പാല് കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട് രണ്ട് നേരം കൂടി.
പന്ത്രണ്ട് ലിറ്റർ കിട്ടും.
ഈ ഈറ്റ് ചിലപ്പോൾ കൂടാ, കൂടാനേ സാധ്യതയുള്ളൂ.
ശരി, വേണ്ട, പന്ത്രണ്ട് ലിറ്ററിന് വെച്ചാൽ മതി, കുഴപ്പമില്ല.
ആ പന്ത്രണ്ട് ലിറ്ററെങ്കിലും കടിക്കും. നമുക്ക് ഇത് ഇത് പ്രസവിക്കാനായി ഒരു പത്തമ്പത് രൂപ താഴെ കൊടുക്കാമല്ലോ.
ഒരു നാൽപ്പത്തഞ്ച് റുപ്യക്ക് എടുക്കാൻ പറ്റുമോ?
ഒരു പത്ത് നാൽപ്പത്തഞ്ച് റുപ്യക്ക് ഈ പൈ കൊടുക്കാമല്ലോ. അപ്പോൾ അവർക്ക് ഉപകാരമായില്ലേ, കൊണ്ടുപോകുന്നവർക്ക് ഉപകാരമില്ലേ.
അതെ അതെ,
പത്ത് പന്ത്രണ്ട് ലിറ്റർ കാല് പത്ത് നാൽപ്പത്തഞ്ച് റുപ്യക്ക് കടിക്കും
വെറും നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾ ഈ പശു പന്ത്രണ്ട് ലിറ്റർ കിട്ടുന്ന പശു കൊടുക്കാൻ പറ്റും അല്ലേ?
പശു. അത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം നോക്കണം, അല്ലാണ്ട് കൊണ്ടുപോയതും കറക്കാൻ പറ്റില്ല. അതെ, ഇനി ആ ഇപ്പൊ ചെനയാണ്.
അത് ശരിയാണ്. ഇപ്പൊ ചെനയിലാണ് അല്ലേ?
ഇനിയിപ്പോൾ അങ്ങനെയാണ് പറഞ്ഞിട്ട് പോയതും നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് പൈ എടുത്ത് കൊടുത്തിട്ട് പന്ത്രണ്ട് ലിറ്റർ കടിക്കുന്നുള്ളൂ ഞാൻ പറയുന്നില്ല.
ആ
ചെനയാണ്, പത്തിരുപത് ദിവസം നോക്കേണ്ടി വരും.
ആ
പ്രസവിച്ച് കഴിഞ്ഞ് പിന്നെയും പത്ത് ദിവസം കഴിഞ്ഞിട്ടേ പാലാവുള്ളൂ. ഇപ്പൊ കുറച്ച് വില കുറവായിട്ട് എടുത്തു കൊടുക്കാം.
നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക് എടുക്കാം.
എടുത്തു കൊടുക്കാം, അമ്പതിന് താഴെ എടുത്തു കൊടുക്കാം. അതായത് ചെറിയ പയ്യാണ്, മൂന്നാമത്തെയാണ്,
ഓക്കെ, ഒന്ന് അതിന്റെ ഫ്രണ്ട് ഒന്ന് കാണിക്കുന്നു നോക്കട്ടെ എത്രത്തോളം.
ഏതാണ്ട് വലിയ പയ്യൊന്നുമല്ല.
ഇതാണ് സാധനം. മൂന്നാമത്തെ പ്രസവം അല്ലേ?
മൂന്നാമത്തെ പ്രസവമാണ്. ഒരു ഇരുപത് ദിവസം പിടിക്കും പ്രസവിക്കാൻ, പിടിക്കും.
ഇരുപത് ദിവസം പിടിക്കും പ്രസവിക്കാനായിട്ട്.
അപ്പോൾ ഇപ്പം നമുക്ക് വില കുറവായി എടുത്തു കൊടുക്കാം.
മണിയേട്ടാ, നിങ്ങൾ ഈ പറഞ്ഞത് മുഴുവൻ അമ്പതിനായിരത്തിന് താഴെയുള്ള പശുക്കളാണല്ലോ മുഴുവൻ അല്ലേ?
ആ അതെ അതെ, ഒക്കെ അമ്പതിന് തരാം. അത് അതെ
മുപ്പതിനായിരം രൂപ മുതൽ പശുക്കള്, മുപ്പതിനായിരം താഴെ അരക്കറവ് പശുക്കള് അല്ലേ?
അതെ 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 അതും
ഇതൊക്കെ ആൾക്കാർ വരുമ്പോ എടുത്തു എടുത്തു കൊടുക്കണം കേട്ടോ.
ഇതൊക്കെ എടുത്തു കൊടുക്കാമല്ലോ.
മണിയേട്ടാ, ഇതെന്താണ്?
ഓ
ജേഴ്സി പശുക്കളാണ്.
ഇത് ഇത് രണ്ട് ജേഴ്സി പശുക്കളാണ്.
ഓ, ഇത് നമ്മൾ വേറെ ഫാമിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഏ രണ്ട് ആ അത് വേറെ ഫോമിലാണ്.
ഓ ഓ
രണ്ടും രണ്ടാമത്തെ പ്രസവമാണ്.
ഓക്കെ.
ഏ
ഇതിന്റെ പുറകു വശം ഒന്ന് കാണിക്കുമോ? മടിച്ച മടിയൊന്ന് കാണിച്ചു തരുമോ?
ഓ ഓ ഓ ഓ കാണിക്കാം കാണിക്കാലോ.
എത്ര ഇതിപ്പോ എങ്ങനെയാണ് പ്രസവം ഒക്കെ എങ്ങനെയാണ് ഇതിന്റെ?
ഇത് പ്രസവം രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടും രണ്ടും
രണ്ടും രണ്ടാമത്തെ പ്രസവമാണ്. ഏ
ശരി ശരി. ഇത് ചെനയിലാണ് അല്ലേ? ഇപ്പോ
രണ്ടും പ്രസവിക്കാനായ പൈക്കളാണ്.
എത്ര ദിവസത്തിനുള്ളിൽ പ്രസവിക്കും?
ഒക്കെ രണ്ടും ഒരാഴ്ച കൊണ്ട് ഒരാഴ്ച കൊണ്ട് രണ്ടും പ്രസവിക്കും.
ഒരാഴ്ച കൊണ്ട് പ്രസവിക്കും അല്ലേ?
ഓ രണ്ട് രണ്ടും പ്രസവിക്കും.
നല്ല മേവുള്ള പശുക്കളാണ് അല്ലേ?
നല്ല മേവും നല്ല കറവിലുള്ള പൈക്കളാണ്.
ശരി,
ഏഹ് രണ്ടു നേരം കൂടി ഒരു പത്തിരുപത് ലിറ്റർ, ഒരു ഇരുപത് ലിറ്റർ പാല് കടിക്കും.
ഇരുപത് ലിറ്റർ കിട്ടും അല്ലേ?
ഓ രണ്ടു നേരം കൂടി. നല്ല വലിയ വലിയ പയ്യാണ്. ഇരുപതിനൊക്കെ പറയും, ഇരുപത് ലിറ്റർ കമ്മി വരില്ല, കമ്മി വരില്ല.
ഇരുപതിൽ കമ്മി വരില്ല അല്ലേ? നമുക്ക് ഏകദേശം എത്ര രൂപയ്ക്ക് എടുക്കാൻ പറ്റും മോനെ?
ഇത് നമ്മ പാർട്ടി പറയുന്നത് ഏഹ് ഇതാ ഈ ഈ പൈ വിലയൊക്കെ എഴുപത് പറയുന്നുണ്ട്.
ആ, രണ്ടും അല്ലേ?
രണ്ടാമത്തെ പയ്യാണ്.
ആ
ഒരു പത്തിരുപത് ലിറ്റർ പാല് കടിക്കും രണ്ടു നേരം കൂടി.
ശരി,
ഏഹ് നമുക്കൊരു പത്തറുപത് രൂപയ്ക്കൊക്കെ ഈ പൈ എടുത്തു കൊടുക്കാം, എടുത്തു കൊടുക്കാം.
എടുക്കാൻ പറ്റും.
ചിലപ്പോൾ അല്പം സ്വല്പം അങ്ങോ ഇങ്ങോട്ടൊക്കെ ആവും. ആ ആ നമ്മ ആ പൈസ കൊടുത്തതിനുള്ള പാലൊക്കെ കടിക്കും. എന്താ പറഞ്ഞാൽ അതിനുള്ള അകിട് അകിടുണ്ട്, അകിടുണ്ട്, കറവിലും കടിക്കും.
അതിനുള്ള മടിസെറ്റൊക്കെ ഉണ്ട്.
തെറ്റ് വരില്ല.
ശരി ശരി
ഏഹ് ഇല്ല, തെറ്റ് വരില്ല. പൈ നല്ല നല്ല മടിപ്പോറുള്ള പയ്യ. ഇനി ഇനി ഒരാഴ്ച പിടിക്കും.
ശരി ശരി.
വാ.
ഇതെങ്ങനെയാണ്? എച്ച് എഫ് ആണോ അല്ലേ?
ഇത് എച്ച് എഫ് ക്രോസ് ആണ്.
ശരി ശരി. എങ്ങനെയാണ് അതിൻ്റെ?
ഇതും രണ്ടാം രണ്ടാമത്തെ പയ്യാണ്, ഇതും രണ്ടാമത്തെ പയ്യാണ്. എച്ച് എഫ് ക്രോസ് ആണ്.
ശരി,
ഏ രണ്ടാമത്തെ പ്രസവമൊക്കെ രണ്ടും ഒരാഴ്ച പിടിക്കും.
രണ്ടാമത്തെ പ്രസവമുള്ള പയ്യാണല്ലേ?
പ്രസവി പ്രസവിക്കാറായതാണ്.
പ്രസവിക്കാനായിട്ട് രണ്ടും ഒരാഴ്ച പിടിക്കും അല്ലേ?
ആ ഒരാഴ്ച പിടിക്കും. വലിയ പൈക്കളാണ്.
ഓക്കെ, ഒരുവിധം വലിയ പശുക്കളാണ് അല്ലേ?
ആ ഒരുവിധം വലിയ പൈക്കളാണ്. ഏ ഓ നമ്മുടെ ഹൈറ്റ് നോക്കി, എൻ്റെ അത്ര ഹൈറ്റുള്ള പൈക്കളാണ്.
നിങ്ങളുടെ അത്ര ഹൈറ്റ് ഉണ്ട് അല്ലേ?
ഏ വലിയ വലിയ പൈക്കൾ ഫോമുകളിലേക്ക് പറ്റിയ പൈക്കളാണ്.
അതെ അതെ. ഫാമുകളിലേക്ക് പറ്റിയിട്ടല്ലേ?
ഫോമുകളിൽ കറവ് കറവ് രണ്ടു നേരം കൂടി ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കുന്നതാണ് പാർട്ടി പറയുന്നത്.
ഏകദേശം എത്ര ലിറ്റർ പാല് കിട്ടും? ശരി, നമുക്കൊരു ഇരുപതെങ്കിലും കിട്ടും, ഇരുപത്തിരണ്ടെങ്കിലും കിട്ടുമോ?
ഓ ഇരുപ എന്തായാലും ഇരുപതിന് മേലെ ഓ കടിക്കും.
ഇരുപതിന് മുകളിൽ കിട്ടും അല്ലേ?
രണ്ടും അമർന്ന പൈക്കളാണ്.
നിങ്ങൾ എത്ര രൂപയ്ക്ക് എടുത്തു കൊടുക്കും?
ഇതൊക്കെ വില പറയുന്നുണ്ട്, അവർ വരട്ടെ. ഏ വന്നിട്ട് നമുക്ക് ഒരുവിധം വില വില കൂടുതൽ പറയുന്നുണ്ട്.
ആ,
ഇത് ഇതുമാതിരത്തെ പൈക്കൾ എച്ച് എഫ് ക്രോസ് വലിയ വലിയ പൈക്കൾ പത്ത് ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കുന്ന പൈക്കൾ എൻ്റെ കയ്യിൽ നിറയെ കൈവശമുണ്ട്. എല്ലാ വേറെ പാർട്ടികളുടെ കയ്യിലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ഇത് ഞാൻ വില പാകമാതിരി എടുത്തു തരാം. പാർട്ടിക്കാർക്ക് നഷ്ടമില്ലാത്ത രീതിയിൽ ഞാൻ എടുത്തു കൊടുക്കാം. നമസ്കാരം, എൻ്റെ പേര് mani എന്നാണ്. palakkad ജില്ലയിലെ ചിറ്റൂർ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്താണ് എൻ്റെ വീട്. അപ്പം ഞാൻ ഈ നാട്ടുമ്പുറങ്ങളിലെല്ലാം പൈക്കൾ മേടിച്ചു കൊടുക്കുന്ന ആളാണ്. മേടിച്ചു കൊടുക്കും, ഞാനും മേടിച്ച് കെട്ടും. പിന്നെ വലിയ വലിയ പൈക്കൾ വേണമെങ്കിലും ഞാൻ പല ഫോമുകളിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഞാൻ മേടിച്ച് തരാം. എങ്ങനെ എത്ര വില കൂടുതൽ വേണമെങ്കിലും ഇരുപത് ലിറ്ററോ ഇരുപത്തഞ്ച് ലിറ്ററോ കടിക്കുന്ന പൈ വേണമെങ്കിലും ആറും നാല് പത്ത് ലിറ്റർ കടിക്കുന്ന പൈ വരെ, പൈ തൊട്ടിട്ട് ഇരുപത്തഞ്ച് ലിറ്റർ കടിക്കുന്ന പൈ വരെ നമുക്ക് ഏത് രീതിയിൽ നിങ്ങൾക്ക് വേണം പറഞ്ഞാലും ഞാൻ പൈ എടുത്ത് തരാം. നമ്മൾ നേരത്തെ പൈ എടുത്തുകൊണ്ടിരുന്നത് തമിഴ്നാട് ബോർഡറിൽ നിന്നും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ് പൈ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര വില കൂടുതൽ. എല്ലാ ജനങ്ങളും തമിഴ്നാടും ബോർഡറുകളിലും പോയി പൈ എടുക്കുന്ന വരുന്ന കാരണം അവിടെ വില കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഗ്രാമപ്രദേശങ്ങളിൽ ആരും അറിയാതെ ജനങ്ങൾ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ നേരത്തെ എനിക്ക് പൈകൾ നിറയെ മേടിച്ചു തന്ന ആൾക്കാരും നൂറും നൂറ്റമ്പതും ഇരുന്നൂറ് റുപ്യ ലാഭത്തിന് നേരത്തെ മേടിച്ചു തന്ന ആൾക്കാരാണ് എനിക്കിപ്പോൾ പൈ എടുത്തു തരുന്നത്. ആ ഗ്രാമങ്ങളിൽ വീടുകളിൽ പൈക്കൾ ഉണ്ടാവും. അപ്പോൾ അവർ എന്നെ വിളിക്കും, ഞാൻ അവിടെ കൂട്ടിയിട്ട് പോയി പൈ കുറവായിട്ടുള്ളത് എടുത്തു കൊടുക്കേണ്ട സ്ഥലങ്ങളിലാണ് ഞാനിപ്പോൾ വന്നിറക്കുന്നത്. ഞാനൊരു ഗ്രാമത്തിൻ്റെ പ്രദേശത്തുള്ള സ്ഥലത്താണ് വന്നിറക്കുന്നത്.
എത്ര രൂപ ഡിഫറൻസ് ഉണ്ട്?
അവിടെ നമ്മൾ തമിഴ്നാടും ഈ ഭാഗവുമായി എടുക്കുന്ന പൈകളിൽ വെച്ചിട്ട് ജേഴ്സി ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ പത്തായിരം ഉറുപ്പിൻ്റെ മാറ്റത്തിലാണ് ഞാൻ എടുക്കുന്ന സ്ഥലവും തമിഴ്നാടുമായിട്ടുള്ള മാറ്റം ഉണ്ടാകുന്നത്. പ്രസവിച്ച് രണ്ടോ മൂന്നോ ദിവസം ഒരാഴ്ച പത്ത് ദിവസമായ പൈക്കൾ ജേഴ്സി പശുക്കൾ ഒരു പത്ത് പന്ത്രണ്ട് ലിറ്റർ പതിനഞ്ച് ലിറ്റർ താഴെയുള്ള പൈക്കൾ നാട്ടുമ്പുറങ്ങളിലും കടിക്കും.
നാൽപ്പത്തയ്യായിരത്തിൻ്റെ ഉണ്ട്.
നാൽപ്പത്തയ്യായിരത്തിൻ്റെ ഉണ്ട്, അമ്പതും ഉണ്ട്, അമ്പത്തഞ്ചും ഉണ്ട്, പല രീതിയിലുമുണ്ട്, പല രീതിയിലുള്ള പൈക്കളുണ്ട്. അപ്പോൾ പൈക്കൾ നമുക്കവർക്ക് വീടുകളിൽ നിന്ന് കറങ്ങി ഗ്രാമപ്രദേശങ്ങളിൽ കറങ്ങി ആയാൽ അവർക്ക് പൈ നമുക്ക് മേടിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റും. അപ്പോൾ എന്നെ സമീപിക്കുകയാണെങ്കിൽ ഞാൻ വീടുകളിൽ കയറി ഗ്രാമപ്രദേശങ്ങളിൽ പോയി അവർക്ക് പൈ മേടിച്ചു കൊടുക്കാം.
ശരി, അരക്കറവ് വേണമെന്ന് പറയുകയാണെങ്കിൽ
അരക്കറവ് വേണമെങ്കിൽ ഒരു അഞ്ച് മൂന്ന് എട്ട് ലിറ്റർ, ആറ് നാല് പത്ത് ലിറ്റർ അങ്ങനത്തെയുള്ള രണ്ടാമത്തെ മൂന്നാമത്തെ പൈ കുട്ടിയില്ലെങ്കിൽ ഇരുപത്, ഇരുപതിന് താഴെ, ഇരുപതിൻ്റെ മേലെ, രണ്ട് രണ്ടേകാല്, രണ്ടിൻ്റെ ഉള്ളിൽ അങ്ങനത്തെയുള്ള പൈകളിനെയൊക്കെ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. ആ പൈ കൊണ്ടുപോയി അവർ നോക്കി നേരെയാക്കി ആ കറവ് കഴിഞ്ഞ് ചെനയാക്കി കഴിഞ്ഞാൽ പത്തും പതിനഞ്ച് ലിറ്റർ മേലെ രണ്ട് നേരം കൂടി കടിക്കുന്ന പൈക്കളാണ് ആ പൈക്കൾ. അപ്പോൾ അത് അമ്പതോ അറുപതിന് മേലെ അവർക്ക് പിന്നീട് വിൽക്കാൻ പറ്റും. അപ്പോൾ അരക്കറവ് വേണം പറഞ്ഞാൽ എന്നെ സമീപിച്ചാൽ മതി. അതാണ് ഞാൻ അരക്കറവുകളിനെയൊക്കെ ഈ ചാനലിൽ കാണിച്ചിറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്നെ സമീപിക്കുകയാണെങ്കിൽ അരക്കറവിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എന്നെ സമീപിച്ചാലും മതി, ചെറിയ വിലയ്ക്ക് എടുത്തു കൊടുക്കുക. അതേമാതിരി ജേഴ്സികൾ വേണം പറഞ്ഞാലും എടുത്തു കൊടുക്കുക. പിന്നെ എച്ച് എഫിൻ്റെ വലിയ വലിയ ബൈക്കുകൾ വേണമെങ്കിൽ നമുക്ക് വേറെ ഫോമുകളുണ്ട്, അവിടെയും പോയി നമുക്ക് എടുത്തു കൊടുക്കാം. ചില കച്ചവടങ്ങൾ എന്നെ വിളിച്ചിട്ട് പോയിട്ട് ആൾക്കാർ വ്യാപാരികൾ ഇരുപത് ലിറ്റർ ഉണ്ട്, പതിനെട്ട് ലിറ്റർ ഉണ്ട്, ഇരുപത്തഞ്ച് ലിറ്റർ ഉണ്ട് എന്നൊക്കെ എന്നെ ഒന്ന് രണ്ട് ഭാഗത്ത് പറഞ്ഞ് പഠിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് ഇല്ല ഞാൻ പറയുന്നില്ല. പക്ഷെ ആ പൈ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ആ പാലില്ല. ആ ആ പരാതി എന്നെ എനിക്കാ വരുന്നത് എനിക്കാ വരുന്നത് എന്താ പറഞ്ഞാൽ ഈ പ ഇരുപത് ലിറ്റർ പാലുണ്ട് പറഞ്ഞ് പന്ത്രണ്ട് ലിറ്റർ പാല് കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ പാവങ്ങൾ എഴുപതിനായിരം റുപ്യ കൊടുത്ത് മേടിച്ചാൽ അവർക്ക് സങ്കടം ഉണ്ടാകില്ലേ?
എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു? മാറ്റി
അതുണ്ടാവും. അപ്പം അങ്ങനെ ഒരു കാലത്തും ഇനിമേൽ ചെയ്യാൻ പാടില്ല. ചെയ്താൽ അവർക്ക് വരുന്ന വിന വളരെ മോശമായ രീതിയിലായിരിക്കും വരുന്നത്. ഇപ്പോഴൊക്കെ രണ്ട് രൂപ അവരുടെ അടുത്ത് മേടിക്കും വരുന്ന ആൾക്കാരുടെ അടുത്ത്. പക്ഷെ ആ പൈസ നമ്മൾ തിന്നു പോയാൽ അത് നമ്മളുടെ കുടുംബത്തിലേക്ക് ബാധിക്കും ബാധിക്കും. അത് സൂക്ഷിച്ചിട്ട് വേണം മേടിച്ച് കെട്ടിയ വ്യാപാരിയും വീട്ടുകാരും പാലിൻ്റെ കാര്യങ്ങളും ഗടങ്കേടിയില്ലാത്ത പയ്യും വന്ന പാർട്ടികൾക്കും ഞാൻ കൂട്ടിയിട്ട് വന്ന പാർട്ടികൾക്കും കാര്യങ്ങൾ പറഞ്ഞു തരണം. പറഞ്ഞു തരാതിരുന്നാൽ അവരെ സൃഷ്ടിക്കുന്നത് നമ്മളല്ല സൃഷ്ടിക്കുന്നത്. ചിലപ്പോൾ ഈ പാർട്ടികൾ കുറേ അവിടെ വീട്ടിൽ പോയാൽ എന്തെങ്കിലുമൊക്കെ പറയും, പാല് പറഞ്ഞ പാലില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും, ഇവരെ വിളിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവും. അതിലൊന്നും അത് അതിലൊന്നും കാര്യങ്ങൾ നിൽക്കുന്നില്ല. പക്ഷേ നമ്മളെ സൃഷ്ടിച്ച ഒരാളുണ്ട് മുകളിൽ, അത് അയാൾ വിചാരിച്ചാൽ നമുക്ക് ഈ കിടക്കുന്ന പൈസകൾക്ക് മിനിറ്റ് കൊണ്ട് പോകും, മിനിറ്റ് കൊണ്ട്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ പറയാനുള്ളത്. പാവങ്ങളെ പറ്റിച്ചിട്ടുള്ള പൈസ നമുക്ക് വേണ്ട, ഉള്ള പാലിൻ്റെ കാര്യങ്ങൾ കറക്റ്റായി പറയാം. അല്ല, ഞാൻ കറക്റ്റാണ് അവരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. വരുന്ന പാർട്ടികൾക്ക് അവർ ഇരുപത് കടിക്കും പറഞ്ഞാൽ പതിനഞ്ചേ കടിക്കുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ചിലപ്പോൾ അറുപതോ അറുപത്തഞ്ച് രൂപ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ഞാൻ പറഞ്ഞു. അവർ ഇരുപതോ ഇരുപത്തിരെട്ടോ കഴിഞ്ഞിട്ട് ഇരുപത് കടിച്ചു, ഇരുപത്തെട്ട് ലിറ്റർ കടിച്ചു എന്നുള്ളതൊക്കെ പാർട്ടിക്കാർ ഫാമുകാർ പറയും.
ഫാമുകാർ പറയും.
ഞാനത് പറയില്ല, അത്രയ്ക്കൊന്നും പാലിന് നമ്പണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ കടിക്കും കടിക്കില്ല, എന്നെ കുറ്റം പറയണ്ട എന്നുള്ളത് ഞാൻ പറയും.
ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടും.
വീട്ടുകാരൻ്റെ അടുത്ത് മേടിക്കുന്ന സമയത്ത് ഒരുവിധം ഗ്യാരണ്ടിയൊക്കെ ഞാൻ കൊടുക്കും. അപ്പോൾ അങ്ങനെ ആരും ആരിനെയും പറ്റിച്ചിട്ട് പൈസ ഉണ്ടാക്കിയാൽ ആ പൈസ നമുക്ക് തഞ്ചില്ല. അത് ആലോചിച്ചിട്ട് വേണം കച്ചവടക്കാരും ഫോമുകാരും വീട്ടുകാരും പ്രവർത്തിക്കണമെങ്കിൽ. ഫോമുകാർ വന്നിട്ട് നല്ല എച്ച് എഫ് പശു എച്ച് എഫ് പശു ഇരുപത് ലിറ്റർ കടിക്കണം, ഇരുപത്തിരണ്ട് ലിറ്റർ കടിക്കണം പറഞ്ഞ് നമുക്ക് ഫോമുകളിൽ പോയി വലിയ വലിയ പശുക്കൾ രണ്ടാമത്തെ മൂന്നാമത്തെ ഈറ്റായിട്ട് നല്ല കറവുള്ള പൈക്കൾ എടുത്തു കൊടുക്കുക. അത് ഇത്തിരി വില കൂടും. എന്താ പറഞ്ഞാൽ നമ്മൾ നാട്ടുമ്പുറത്ത് കടിക്കുമാതിരി ഈ ഫോമുകളിൽ കടിക്കില്ലല്ലോ. അപ്പോൾ അത് വില കൂടും. ആ വില കൂടുന്നതനുസരിച്ചുള്ള പയ്യ അതിലുണ്ടാവാം. എല്ലാതരം പശുവും നമുക്ക് നമുക്ക് അവർ എന്നെ സമീപിക്കുകയാണെങ്കിൽ എല്ലാതരം പശുവും ഏത് ലെവലിൽ പശു വേണം പറഞ്ഞാലും നമുക്ക് അവിടെ എല്ലാം പോയി തമിഴ്നാട്ടിൽ പോയിട്ട് വേണമെങ്കിൽ മേടിച്ചു കൊടുക്കാം അവർക്ക് ഇഷ്ടമാണെങ്കിൽ. എത്ര നേരം വൈകിയാലും പശു മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് വൈകുകയാണെങ്കിൽ രാത്രിയാണെങ്കിൽ ശരി വണ്ടി എൻ്റെ വണ്ടികൾ വരാൻ പറഞ്ഞ് ആ വണ്ടി കയറ്റി അവരുടെ വീട്ടിലേക്കുള്ള നമ്പർ കൊടുത്ത് അവരുടെയും വണ്ടി കയറ്റി വിട്ടിട്ടേ ഞാൻ അവിടുന്ന് പോവുള്ളൂ. ചില ആൾക്കാർ എന്താ പറഞ്ഞാൽ പശു ഇരുപത് കടിക്കും ഇരുപത്തിരണ്ട് കടിക്കും എന്ന് പറഞ്ഞ് എഴുപത് എഴുപത്തയ്യായിരം രൂപയ്ക്ക് വേറെ പാർട്ടിക്കാർ ഫോം ഫോമിൽ നിന്നും പിന്നെ വ്യാപാരികളുടെ അടുത്തും മേടിച്ചു കൊടുത്തിട്ട് വളരെ പാല് കുറവായിട്ട് ഇരുപത് ലിറ്റർ പാലുണ്ട് പറഞ്ഞിട്ട് രണ്ടു നേരം പത്ത് ലിറ്റർ പാലും കൂടി തികയാറുണ്ട്. പല ആൾക്കാരും എന്നെ വിളിച്ച് പറയാറുണ്ട്, ഇന്നവർ എടുത്തു തന്നു, അതിന് പാല് വളരെ കുറവ്, ഞങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കൈവയ്ക്കാറുണ്ട്. പക്ഷെ ആ ശാപം നമ്മൾ കേൾക്കാൻ പാടില്ല. വളരെ വൃത്തിയായി നോക്കി എന്നിട്ട് വേണം നമ്മൾ ഒരാൾക്കൊരു പശു മേടിച്ചു കൊടുക്കാൻ. പക്ഷേ ആ പശു മേടിച്ച് മേടിക്കാൻ വേണ്ടി വരുന്നവർ അവർ അവരുടെ വീട്ടിൽ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ അവർക്ക് അവർക്ക് തൊഴിലുണ്ടെങ്കിൽ അവർ രണ്ട് പശു മേടിക്കാൻ വരുമോ? വരില്ല. അപ്പോൾ അവരുടെ മക്കളിനെ പോറ്റാൻ വേണ്ടി രണ്ടോ മൂന്നോ മക്കളുണ്ടാവും, വേറെ ഒരു വഴിയില്ല. അപ്പോൾ രണ്ട് പശു മേടിച്ച് കറന്ന് ഒരു പത്തോ മുപ്പത് ലിറ്റർ പാല് കൊടുത്ത് നമ്മുടെ കുടുംബജീവിതം നടക്കാൻ വേണ്ടിയിട്ടാണ് അവർ വരുന്നത്. അത് എങ്ങനെ വരണമെന്നുള്ളത് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഒന്നിലെ കെട്ടുതാലി വെച്ചിട്ടായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ ലോൺ എടുത്തിട്ടായിരിക്കും വരുന്നത്, അപ്പോൾ അല്ലെങ്കിൽ കടം മേടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിൽ നിന്ന് പണം കൊടുത്തിട്ടായിരിക്കും വരുന്നത്. ആ പൈസ നമ്മുടെ കയ്യിൽ കൊണ്ട് തരുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കാനിരിക്കണം. പറ്റിക്കരുത്. പറ്റിച്ചാൽ നമ്മൾക്ക് നമുക്കാണ് വരാം. അവർ നെങ്ങത്ത് കൈവച്ചാൽ നമ്മൾ നമുക്ക് പിന്നെ പിന്നെ നമ്മൾ ഒരിക്കലും നേരെയാകില്ല. അപ്പോൾ നല്ല മുറയിൽ പശു കച്ചവടം ചെയ്യുന്നതാണ് എൻ്റെ ആഗ്രഹം. അതേമാതിരി അടുത്ത വ്യാപാരികളും വീട്ടുകാരും ആ രീതിയിൽ പ്രവർത്തിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ അവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇവരുടെ പശുക്കളെ മേടിക്കാനുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം നല്ല വിലക്കുറവിൽ കർഷകരിലേക്ക് പശുക്കളെ എത്തിച്ചു തരുമെന്നാണ് ഈ വീഡിയോയിലൂടെ ഇദ്ദേഹം ഉറപ്പ് തന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഫാമിംഗ് പരമായിട്ടുള്ള എല്ലാതരം വീഡിയോകൾ കാണുവാനായിട്ടും തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ നിങ്ങളുടെ ഫാമിങ്ങോ ഫാമിംഗ് പ്രൊഡക്റ്റോ നമ്മളുടെ ചാനലിലൂടെ കാണുവാനായിട്ട് തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു ദിവസം ഇതിലും മികച്ചൊരു ഫാമിംഗ് വീഡിയോ കാണാം. അതുവരെ ഷോർട്ട്.